പവിത്രത്തിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ പറഞ്ഞ സന്തോഷ വാർത്ത കേട്ട് വിക്രം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ ചെന്ന് കഴിഞ്ഞിട്ട് കൂട്ടുകാരന്മാരോടൊക്കെ അത് ഷെയർ ചെയ്യുന്നുണ്ട്. അവരത് കളിയാക്കിയാണ് എടുക്കുന്നത്. കാരണം അവർക്കെല്ലാവർക്കും വേദയെ വലിയ ഇഷ്ടമാണ്. വിക്രമിനാണല്ലോ വേദയെ ഇഷ്ടമില്ലാണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ പരിഹസിച്ച് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ശ്രീനിവാസൻ സാറ് വിളിച്ച് പോകുന്ന വിക്രം ശ്രീനിവാസൻ സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി ശ്രീകാന്ത് ശത്രു തന്നെയാണ്, മിത്രമല്ല. ശ്രീകാന്ത് വന്നതും ശ്രീകാന്ത് വേദയെ ഉപേക്ഷിച്ച് വിക്രമിനെ കൊണ്ട് വേദന ഉപേക്ഷിപ്പിക്കണമെന്നും അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടാക്കിക്കണം എന്നുള്ളതൊക്കെ ഡിമാൻഡൊക്കെ ക്യാൻസലായി പോകണം. കാരണം നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രീകാന്തിനെ അംഗീകരിക്കാൻ പറ്റാവുന്നതിനപ്പുറമായിരുന്നു വിക്രമിനെ പാർട്ടി നേതാവാക്കുന്നതും അത് അവരുടെ കമ്പനിയിൽ തന്നെ യൂണിയൻ നേതാവാക്കുന്നതൊക്കെ അയാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യമായതുകൊണ്ട് തന്നെ ശ്രീകാന്ത് അത് നിഷേധിക്കുകയും ശ്രീകാന്തിനെ പിടിച്ചടിക്കുകയും ഉദ്ദേശിച്ച് അവിടെ നിന്ന് ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പിന്നെ വല്ലാത്ത പ്രശ്നത്തിലേക്കൊക്കെ ചെന്ന് അവസാനിക്കുന്നത്. വിക്രമിനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയും. നീ ചെല്ലണം, നീ ചെന്ന് അവനെ ഭീഷണിപ്പെടുത്തണം എന്നൊക്കെയാണ് പറയണത്. നിന്നെ മാത്രമേ ഇനി അവന് പേടി ഉണ്ടാവുള്ളൂ. കാരണം നിന്റെ പിന്നിലുള്ളത് ശക്തമായ എതിരാളിനെ വേദ അവന് നല്ലൊരു എതിരാളി തന്നെയാവും. അതുകൊണ്ട് നിന്നെ ഒരിക്കലും നേതാവാക്കാനും അയാൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ വിക്രം പോകുന്നത് വേദയുടെ വീട്ടിലേക്കാണ്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ ശ്രീകാന്തിന്റെ കൂടെ ദർശനയും കൂടി കാണുന്നത്. ദർശനോട് എന്തുകൊണ്ടോ വിക്രത്തിന് ഒരു സ്നേഹമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ദർശനോട് നല്ല സ്നേഹത്തോടെ തന്നെ പെരുമാറുന്നത്. സോറി ദർശൻ, ഞാൻ നിങ്ങളുടെ കല്യാണം കഴിക്കാൻ പോയ പെൺകുട്ടിയെ ഞാൻ തട്ടിക്കൊണ്ട് പോയതൊന്നുമല്ല, എനിക്കറിയാണ്ട് പറ്റിപ്പോയൊരു അബദ്ധമാണ് അത്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അവൾ എന്റെ വീട്ടിലിങ്ങനെ വന്ന് കുടിയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്തു പോയതിന് നൂറ് തവണ മാപ്പ് പറഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിക്കാൻ നോക്കിയിട്ടും അവൾ പോകുന്നില്ല. അവൾ എന്നെ കൊണ്ടേ പോകുള്ളൂ, അങ്ങനത്തെ ഒരു വാശിമേലാണെന്ന് പറയും. പിന്നീട് ശ്രീകാന്തിനോടായി പറയുന്നുണ്ട്, നിന്റെ കളി ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് നീ ഇതിവിടെ വെച്ച് നിർത്തിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ നിനക്കാണ് ദോഷം. കാരണം നീ ഇനി കെട്ടിപ്പൊക്കാൻ പോകുന്ന കമ്പനിയൊക്കെ നിന്റെ അച്ഛന്റെ അറിവോടല്ലാന്ന് എനിക്ക് നന്നായി അറിയാം. അതൊന്നും നീ എന്നെ കൊണ്ട് പുറത്ത് വിളമ്പിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നെ വേദയുടെ കാര്യം ഞാൻ പരമാവധി അവളെ ഒഴിവാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവൾ സമ്മതിക്കുന്നില്ല. അവൾ അവിടുന്ന് പോകാൻ കൂട്ടാക്കുന്നില്ല. പോകെ പോകെ എന്റെ മനസ്സിലും അവൾക്കൊരു സ്ഥാനമൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അവളെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ അവളുടെ മനസ്സിലും എന്നോട് ഈ ഇപ്പോഴുള്ള സ്നേഹം അന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ നീയല്ല, നിന്റെ അച്ഛനല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപ്പട്ടർ വന്നാൽ പോലും ഞാൻ അവളെ നിങ്ങൾക്കാർക്കും വിട്ടുതരില്ല. ഞാൻ അവളെ സ്വന്തമാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ദർശന്റെ മുന്നിൽ വെച്ച് അടിക്കാനൊക്കെ പോകുന്നുണ്ട് നമ്മുടെ വിക്രമിനെ ശ്രീ. പക്ഷേ ശ്രീ തടയിന് മര്യാ ശ്രീയുടെ നമ്മുടെ വിക്രമിന്റെ ധൈര്യത്തിന് മുന്നിൽ ശ്രീ പതറിപ്പോകും.
പിന്നീട് അവിടെ നിന്ന് പോയിട്ട് വിക്രം നേരെ ചെല്ലുന്നത് രാധയുടെ അടുത്തേക്കിന്. രാധ എന്നെ അന്ന് ആട്ടി പായിച്ചതിന്, അന്ന് ആ കൈ മുറിഞ്ഞതിന് ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോയി മരുന്ന് വയ്ക്കാനൊക്കെ നോക്കിയതായത് കൊണ്ട് തന്നെ അവളെ അവിടെ ദേഷ്യത്തോടെ ആട്ടി ഓടിച്ചതിന് ശേഷം പിന്നെ വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കാണുമ്പോൾ എന്തായാലും വിക്രത്തിനോട് ചെറിയൊരു പരിഭവമൊക്കെ ഉണ്ടാവും രാധയ്ക്ക്. പക്ഷേ രാധ ഒഴിഞ്ഞു പോകേണ്ടത് വിക്രത്തിന്റെ അത്യാവശ്യമായ കാര്യമായതുകൊണ്ട് തന്നെ ഒരു കരുണയും ഇല്ലാതെ ഒരു കൂസലില്ലാതെ തന്നെ ഇങ്ങനെ പറയും, എനിക്ക് വേദന ഇഷ്ടമാണ്, അവളിപ്പോൾ എന്റെ ഭാര്യയാണ്, അതുകൊണ്ട് എനിക്ക് അവളെ അവളുടെ കാര്യങ്ങൾ നോക്കിയേ പറ്റൂ, നിന്നെ ഒന്നും എനിക്ക് സ്വീകരിക്കാനോ ഒന്നും പറ്റില്ല, ഞാൻ നിന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, നിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, നീയാണ് എന്റെ പിന്നാലെ ഇങ്ങനെ ഒഴിയാബാധ പോലെ കൂടിയത്, അതുകൊണ്ട് തന്നെ എനിക്ക് വേദന ഉപേക്ഷിക്കാൻ പറ്റൂല, വേദ ഇപ്പം എന്റെ പ്രാണനാണെന്ന് അങ്ങോട്ട് പറയുമ്പോൾ നമ്മുടെ രാധ അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞ് തകർന്നു പോകുന്നുണ്ട്.